തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
തുവ്വൂർ കൃഷിഭവനിൽ വിപുലീകരിച്ച അഗ്രോ ഫാർമസിയും അഗ്രോ ക്ലിനിക്കും പ്രവർത്തനം തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി രണ്ടിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ഒരു ലക്ഷം രൂപ ചെലവിലാണ് ഫാർമസിയും ക്ലിനിക്കും വിപുലീകരിച്ചത്.
കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനിൽ അഗ്രോ ഫാർമസി, അഗ്രോ ക്ലിനിക്ക് പദ്ധതിക്ക് തുടക്കം കുറിച്ചിരുന്നു. മികച്ച സ്വീകാര്യതയാണ് ഇതിന് കർഷകരിൽ നിന്ന് ലഭിച്ചത്. ഇതേ തുടർന്നാണ് കൂടുതൽ മരുന്നുകൾ എത്തിച്ച് പദ്ധതിയുടെ പ്രവർത്തനം വിപുലീകരിച്ചത്. പൊതുവായി കാണുന്ന കീടരോഗ പ്രശ്നങ്ങളും സൂക്ഷ്മ മൂലകങ്ങളുടെ അപര്യാപ്തതയും പരിശോധിച്ച് ആവശ്യമായ മരുന്നുകൾ സൗജന്യമായി കർഷകർക്ക് നൽകുന്നതാണ് പദ്ധതി. സസ്യങ്ങളുടെ ഫോട്ടോ ക്ലിനിക്കിൽ എത്തിച്ച് പരിശോധിക്കുന്നതിനോടൊപ്പം ആവശ്യമായവ കൃഷിയിടത്തിലെത്തി പരിശോധിക്കുന്നതിനുള്ള സൗകര്യവും ഉണ്ട്. എല്ലാ വ്യാഴാഴ്ചകളിലും ഉച്ചവരെയാണ് അഗ്രോ ക്ലിനിക്ക് കൃഷിഭവനിൽ പ്രവർത്തിക്കുക. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി ഉദ്ഘാടനം ചെയ്തു.
ആക്കിയിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുന്ന കൃഷിഭവനിൽ കൃഷി ഓഫീസർ അവിടേക്ക് അത്യാവശ്യമുള്ള മരുന്നുകളും നമ്മുടെ കർഷകർക്ക് ആവശ്യമുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുത്ത് നമ്മുടെ കൃഷിഭൂമിയിൽ കൃഷി ചെയ്യുന്നവർക്കുള്ള മരുന്നും മറ്റു സേവനങ്ങളും എല്ലാം ലഭ്യമാക്കി നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. ഈ സൗകര്യം നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ കർഷകരും അനുഭവിച്ച് അവരതിനു വേണ്ടി തയ്യാറായി വരണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. എല്ലാവരും ഇതറിഞ്ഞ് എല്ലാ വ്യാഴാഴ്ചയിലും ഇവിടെ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ ക്ലിനിക്ക് ഉണ്ട്. അപ്പോൾ എല്ലാവരും അത് ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
Panchayat vice president T A Jaleel അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ എം ഷഫീഖ് പദ്ധതി വിശദീകരിച്ചു.
കർഷകർ മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുത്തും അല്ലാതെയും ലൈവ് സ്പെസിമെനുമായിട്ട് ഒരുപാട് കർഷകർ ഇവിടെ വരാറുണ്ട്. ഇതുവരെ നാനൂറിലധികം കർഷകർക്ക് നാനൂറിലധികം റെസീറ്റുകൾ നമ്മൾ എഴുതുകയും വിതരണം ചെയ്യുകയും ചെയ്തു. ആ മരുന്നുകൾ ഏകദേശം തീർന്ന സമയത്താണ് ഈ കൊല്ലം നമ്മൾ പുതിയ പദ്ധതി വെച്ചുകൊണ്ട് അത് ഒന്നുകൂടെ വിപുലീകരിച്ചുകൊണ്ട് ഒരു ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് നമ്മൾ ഈ കൊല്ലം അത് മെച്ചപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആളുകളിലെ കർഷകരിലേക്ക് ഇത് കൂടുതൽ എത്തിക്കുകയും ആ, കർഷകർക്ക് ആവശ്യമായ നമ്മൾ മറ്റ് പദ്ധതികൾ നൽകുന്നതിനേക്കാളും കർഷകർ വളരെ കർഷകർക്കിടയിൽ കൃഷിഭവന്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ വളരെ സ്വീകാര്യത കിട്ടുന്ന ഒരു പ്രവൃത്തിയാണ് അഗ്രോ ഫാർമസി.
സ്ഥിരം സമിതി അധ്യക്ഷരായ C T Jaseena, N P Nirmala, K Subaida, അംഗങ്ങളായ തയ്യിൽ അയ്യപ്പൻ, C Shihabuddin, Salim Bapputty, A D C അംഗങ്ങളായ കെ പി മുഹമ്മദ് കുഞ്ഞാൻ, പി മൊയ്തീൻ, കൃഷി അസിസ്റ്റന്റ് ഷൈജു, മറ്റു കർഷക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.